Welcome back to my channel Badu's media. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ കൊച്ചുള്ളി, തക്കാളി നന്നായി ക്ലീനാക്കി എടുത്തിട്ടുള്ള മാന്ത രണ്ട് പുറം തൊലി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ എന്താ പറയാന്ന് എനിക്കറിയില്ല, ഇവിടെ മാന്തൾ എന്ന് പറയും. അതിലേക്ക് ഇതാ കുറച്ച് മുരിങ്ങാക്കായ, കുറച്ച് തേങ്ങയും ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ രണ്ട് മുറിയുടെ അടിഭാഗമായിരുന്നു, അതുകൊണ്ടാണ് ഈ കളറ് നല്ല വെള്ള കളറില്ലാത്തത്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് ഈ കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ടൊരു മഞ്ചട്ടി എടുത്തിട്ട് അതിലേക്ക് ഞാനത് അരിഞ്ഞു വെച്ച തക്കാളി, കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മുളക് പൊടി, അതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ എരിവിന് എത്ര വേണമെന്നുണ്ടെങ്കിൽ അത്ര ഇട്ടാൽ മതി കേട്ടോ. എനിക്ക് എരിവ് കൂടുമോ എന്നൊരു പേടിയാണ്, ആവശ്യമുള്ളതിനനുസരിച്ചൊക്കെ ഇടാം കേട്ടോ.
ഇനി ഇതിലേക്ക്
ആവശ്യമായ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വാളംപുളിയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അതൊഴിച്ചതിന് ശേഷം നമുക്കിതാ നന്നായി ഒന്നിത് തിരുമ്മിയെടുക്കാം കേട്ടോ. ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് നമുക്കതിലേക്ക് പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ കണ്ടിട്ട്, നമുക്ക് നോക്കാം. അങ്ങനെ ഇതാ മുറിച്ച് വെച്ച മുരിങ്ങാക്കായ അതിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇതൊന്ന് നന്നായി ഒന്ന് നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ മുരിങ്ങാക്കായൊക്കെ അവിടെ വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ചിരകി വെച്ച തേങ്ങ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങയിലേക്ക് ജീരകങ്ങളൊന്നും ഞാൻ ഇട്ടിട്ടില്ല, കാരണം പച്ചക്കറി മീനും കൂടി ആയതുകൊണ്ട് രണ്ട് ജീരകവും പറ്റൂല എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നമ്മളെ മുരിങ്ങാക്കായൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച കുറച്ച് ഉപ്പ് കുറച്ച് പോരായി ഞാൻ തോന്നിട്ടോ, അങ്ങനെ ഉപ്പിട്ട് കൊടുത്തു. പിന്നെയും തോന്നി എനിക്ക് കുറച്ചും കൂടി എരിവ് കൂടുതലുണ്ടെന്ന്. അപ്പം ഞാൻ എന്താക്കി, നമ്മളതിലേക്ക് മുറിച്ചിട്ട് കൊടുത്ത പച്ചമുളക് അതിൽ നിന്ന് മാറ്റി വെച്ചു കേട്ടോ. ഇനി അതതിൽ കിടന്നിട്ട് കൂടുതൽ എരിവ് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവിടെ അങ്ങനെ ആർക്കും എരിവ് പറ്റൂല കേട്ടോ. ആകെ രണ്ട് പച്ചമുളകാണ് ഇട്ടത്, അത് ഞാൻ ഇങ്ങോട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ മുരിങ്ങാക്കായ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ച മാന്തൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അങ്ങനെ ദാ ഞാൻ ആ മീനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം പോരായാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ തിളച്ച വെള്ളം ഇല്ലായിരുന്നു, പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളെ മീനൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. വല്ലാതെ തിളക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വല്ലാതെ കയ്യിലിട്ട് ഇളക്കരുത് കേട്ടോ, മീൻ ഉടഞ്ഞു പോവും. അപ്പം ആവശ്യത്തിന് കുറേശ്ശെയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. അപ്പം നമ്മളെ കറിയിലേക്ക് തേങ്ങയൊക്കെ ഇതാ അരച്ച് വെച്ച തേങ്ങയൊക്കെ ഒഴിച്ച് കൊടുത്ത് നമ്മളെ കറി ഇവിടെ സെറ്റായി വരുന്നുണ്ട്. അപ്പം ഞാനൊന്ന് മെല്ലെ ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കണം. അപ്പം നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇങ്ങനെ ഒരു കറി നല്ല ടേസ്റ്റിയായ ഒരു കറിയാണിത്. ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണേ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഉള്ളിയൊക്കെ ഇവിടെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള നല്ലൊരു കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഉള്ളിയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ തൂമിച്ച് ഒഴിച്ച ഉടനെ തന്നെ നമ്മളിത് കയ്യിലിട്ട് ഇളക്കരുത് എന്ന് ഞാൻ എന്നും പറയാറുണ്ട്. അതുപോലെ തന്നെ ഇന്നും പറയാനുള്ളത്, ഒന്ന് അടച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോഴേക്കും അതിൻ്റെ എല്ലാ ടേസ്റ്റും അതിൽ അടങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒഴിച്ചിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching.